പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിനുറവിടമായ കർത്താവെ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മാത്രപ്രതി അങ്ങേക്ക് നന്ദി പറയുന്നു. നിന്റെ കരുണയും സ്നേഹവും ഞങ്ങളുടെ മേൽ ചൊരിഞ്ഞ് ഞങ്ങളെ ഓരോരുത്തരെയും ഇന്ന് വിളിച്ചതിനെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മാത്രപ്രതി അങ്ങേക്ക് നന്ദി പറയുന്നു. കർത്താവിനെ ഭയപ്പെടുന്നവൻ ഭാഗ്യവാനാണ്, കൽപ്പനകളിൽ ആനന്ദിക്കുകയും ചെയ്യുന്നവൻ ഭാഗ്യവാൻ. അവരുടെ സന്തതികൾ ഭൂമിയിൽ പ്രബലമാകും, സത്യസന്ധരുടെ തലമുറ അനുഗ്രഹീതമാകുമെന്ന് ഞങ്ങളെ ഓരോരുത്തരെയും ഇന്ന് ഓർമ്മിപ്പിക്കുന്ന കാരുണ്യവാനായ കർത്താവെ, നിന്റെ കരുണയും സ്നേഹവും അനുഭവിച്ചറിയും ഞങ്ങൾ ഓരോരുത്തരും നിന്റെ കൃപയാൽ നിറഞ്ഞ് ജീവിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. അങ്ങനെയുള്ള ഭവനം സമ്പൽ സമർത്ഥമാകുമെന്നും നീതി അവിടെ എന്നേക്ക് നിലനിൽക്കുമെന്നും ഞങ്ങളെ ഓരോരുത്തരെയും ഓർമ്മിപ്പിക്കുന്ന കാരുണ്യവാനായ കർത്താവെ, സന്തോഷപൂർവ്വം മറ്റുള്ളവരുമായി ഞങ്ങൾക്കുള്ളത് പങ്കുവയ്ക്കുമ്പോഴാണ് ദൈവ സ്നേഹത്തിൻ്റെ പൂർണ്ണത ഞങ്ങൾക്ക് ലഭിക്കുകയെന്ന് ഞങ്ങളെ ഓരോരുത്തരെയും ഓർമ്മിപ്പിക്കും. അവിടുന്ന് ഉദാരശീലനാകുന്നവരെയാണ് സമ്പന്നരാക്കുന്നത്. അവിടുന്ന് നൽകുന്നതൊക്കെ കൃതജ്ഞതയായി അവിടത്തേക്ക് സമർപ്പിക്കുവാൻ കഴിയുമ്പോൾ ദൈവകൃപാവരത്തിൻ്റെ അഭിഷേകത്താൽ ഞങ്ങളെ നിറയ്ക്കുമെന്ന് ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്ന കാരുണ്യവാനായ കർത്താവെ, അങ്ങ് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞ് അങ്ങേ മഹത്വപ്പെടുത്തും. പ്രിയമുള്ളവരെ, ഇന്നത്തെ വചനത്തിലൂടെ ദൈവകൃപ നഷ്ടപ്പെടുത്താതിരിക്കാൻ ദൈവം നൽകിയ ദാനങ്ങൾ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുമ്പോൾ അതിൻ്റെ രഹസ്യ സ്വഭാവം നഷ്ടപ്പെടുത്താതിരിക്കുവാൻ നമ്മൾ ഓർമ്മിക്കണം. ഭിക്ഷ കൊടുക്കുമ്പോഴാണെങ്കിലും സഹായം കൊടുക്കുമ്പോഴാണെങ്കിലും കടം കൊടുക്കുമ്പോഴാണെങ്കിലും രഹസ്യത്തിൽ ചെയ്യുന്നതിന് പ്രതിഫലമുണ്ട്. പ്രാർത്ഥിക്കുമ്പോൾ തന്നെ മുറിയിൽ കതകടച്ച് രഹസ്യമായി പ്രാർത്ഥിക്കുന്നവനെ ദൈവം കടാക്ഷിക്കുമെന്ന് ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഉപവസിക്കുമ്പോഴും ഉപവസിക്കുകയാണെന്ന് നടിക്കാതെ, കാപട്യം കാണിക്കാതെ ശിരസിൽ തൈലം പൂശി മുഖം കഴുകുകയും ചെയ്യുക. രഹസ്യത്തിൽ നീ ചെയ്യുന്നതൊക്കെ കാണുന്ന ദൈവം നിനക്ക് പ്രതിഫലം നൽകി നിന്നെ അനുഗ്രഹിക്കുമെന്ന് നമ്മെ ഓർമ്മിപ്പിക്കും. കാരുണ്യവാനായ കർത്താവെ, ഇന്നേ ദിനം അങ്ങ് നൽകിയ ഈ കൃപയെ ഓർത്തുകൊണ്ട് നന്ദി പറഞ്ഞു. നീ ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണം. നിന്നെ പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കാൻ, അത് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയുള്ളതല്ലെന്നും നിന്റെ സ്നേഹം പകർന്നു കൊടുക്കുമ്പോൾ അത് മറ്റുള്ളവരുടെ പ്രശംസയ്ക്ക് വേണ്ടിയല്ലെന്നും നിന്നോട് പ്രാർത്ഥിക്കുന്നത് അനുഗ്രഹം ലഭിക്കാനാണെന്നുള്ള ബോധ്യത്തിലും ജീവിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും ഇന്ന് അനുഗ്രഹിക്കണമേ. നിത്യം പിതാവ്, പുത്രനും പരിശുദ്ധാത്മാവിൻ്റെ അനുഗ്രഹങ്ങൾ വന്നണഞ്ഞ് എന്നെന്നും നിലനിൽക്കുമാറാകട്ടെ. ആമേൻ.